നമസ്കാരം. വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ ഖണ്ഡകാവ്യമാണ് Aysha. 1952-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. വയലാർ കവിതകളിൽ പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ള ഈ ഖണ്ഡകാവ്യം ഏറെ ജനകീയമായത് അതിൻ്റെ കഥാപ്രസംഗ ആവിഷ്കാരത്തിലൂടെയാണ്. v. Sambasivan Aysha നൂറുകണക്കിന് വേദികളിൽ 4 പതിറ്റാണ്ടോളം അവതരിപ്പിച്ചു. മൂന്നാമതൊരാളിൻ്റെ അനുഭവ നിരീക്ഷണ വിവരണമായിട്ടാണ് Aysha എന്ന കാവ്യം രൂപപ്പെടുത്തിയിരിക്കുന്നത്. Aysha എന്ന 8ഓ 10ഓ വയസ്സുള്ള ബാലിക പാൽ വിൽക്കുന്ന വീടുകളിൽ ഒന്നാണ് നിരീക്ഷകൻ്റേത്. നിഷ്കളങ്ക ബാല്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന കാവ്യം പിന്നീടങ്ങോട്ട് വിവരിക്കുന്നത് അടുത്ത 10ഓ അതിലധികമോ വർഷങ്ങളായി നടക്കുന്ന സംഭവ പരമ്പരകളെയാണ്. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ കലയുടെ വേരുകൾ എന്ന യൂണിറ്റിൽ ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട അനുബന്ധ പാഠഭാഗമാണ് മറക്കുമോ നിങ്ങൾ. ഓർക്കുക, v. Sambasivan അവതരിപ്പിച്ച Aysha എന്ന കഥാപ്രസംഗത്തിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മഹാകവി വയലാർ രചിച്ച v. Sambasivan കഥാപ്രസംഗ രീതിയിൽ അവതരിപ്പിച്ച ആയിഷയുടെ കഥ നമുക്ക് കേൾക്കാം.
Aysha പാടിയും തുഴഞ്ഞും അവൾ വഞ്ചു കൊണ്ടുവന്ന് അടുപ്പിച്ചത് പരമാർത്ഥം പറയട്ടെ, എൻ്റെ വീട്ടിൻ്റെ തെക്കുവശത്താണ്. ഒരു നാഴൂരി പാല് ഞങ്ങളുടെ വീട്ടിൽ തന്നിട്ടാണ് അവൾ ചന്തയിൽ പോകുന്നത്. ഇതാ വരുന്നു, പാലും പാത്രമായിട്ട് അവൾ ഓടി വരുന്നു. പാത്രം തിണ്ണി വെച്ചിട്ട് അവൾ മുറ്റത്ത് നിൽക്കുന്നു. നോക്കണം, കൈകളിൽ പൊട്ടി പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ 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 നിങ്ങളെൻ ഐഷയെ, മറക്കുമോ നിങ്ങളെൻ ഐഷയെ. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സഹൃദയന്മാർ പറയാറുണ്ട്, മറന്നില്ല ഞങ്ങൾ ഈ ഐഷയെ. ഒരു ചോദ്യം ചോദിക്കും, ആവർത്തിച്ച് ഒരു സ്റ്റോക്ക് ചോദ്യം ഞാൻ എടുത്തിടും. പെണ്ണെ നിന്റെ പേരെന്താണ്? പെണ്ണെ നിന്റെ പേരെന്താണ്? അവിടെ സംഭാഷണം കേൾക്കാൻ വലിയ രസമാണ്. അതിനുവേണ്ടി നിന്റെ പേരെന്താണ്, എടി പെണ്ണെ നിന്റെ പേരെന്താണ് എന്നും ചോദിക്കും ഞാൻ. എന്റെ ചോദ്യം കേൾക്കുമ്പോഴേക്ക് അവള് കൊച്ചുപാവാടത്തുമ്പിൽ കൈതറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂവിതളുമായി പറയും മറുപടി. എന്താ മറുപടി? എപ്പോഴും മറക്കുന്ന ചേട്ടൻ, അവൾ ഇന്നലെയും പറഞ്ഞില്ലേ Aysha എന്ന് ഞാൻ ഇന്നും ചോദിക്കുന്നു. അതുകൊണ്ടാണ് എപ്പോഴും മറക്കുന്ന ചേട്ടൻ. ഞാൻ അവളെ കളിയാക്കും. എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി, എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. ഒക്കെ ദേഷ്യം വരും. പേര് ഞാൻ പറയൂല. മുഖവും വെട്ടിച്ചവൾ ദൂരേക്ക് നോക്കും. അങ്ങനെ തന്നെ നിന്നിട്ട് അവൾ പറയും, പാത്രം തിരികെ തരൂ വേഗം, പാലെടുത്തിട്ട് പാത്രം കൊടുത്തേക്കാൻ. ഞാൻ പറയും, പാലെനിക്കിനി വേണ്ട, പാലെനിക്കിനി വേണ്ട, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം. അത് കേൾക്കുമ്പോഴേക്ക് അവിടെ മുഖം ചുവന്നു. കവളിൽ ചെങ്കുങ്കുമം വീണ പോൽ തുടുത്തവൾ കരയാനാരംഭിക്കും. ചേട്ടാ, പേര് ഞാൻ പറഞ്ഞാലോ? പേര് പറയാഞ്ഞിട്ടാണ് ഈ ദ്രോഹി പാല് വേണ്ടെന്ന് വെച്ചെങ്കിൽ പേര് ഞാൻ പറഞ്ഞാലോ? ഞാൻ മിണ്ടില്ല. ഞാൻ മേശപ്പുറത്ത് കിടന്ന് പുസ്തകത്തിന് താള് മറിച്ചു നോക്കി ഒരു കള്ളനെ പോലെ അങ്ങനെ ഇരിക്കും. ചേട്ടാ, ചേട്ടാ, Aysha പോട്ടെ, പാത്രം തിരികെ തരൂ ചേട്ടാ. അവനെ കിളിയുടെ കൊഞ്ചലിങ്ങനെ നീളും, അവനെ കിളിയുടെ കൊഞ്ചലിങ്ങനെ നീളും. മനോഹരമായ ആ നാട്ടിൻ പുറത്ത് ഒരു മഞ്ഞത്തുമ്പിയെ പോലെ പാറി നടക്കുന്നൊരു പൊന്നോമന പെൺകുട്ടി Aysha. നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മയുടെ മനോഹരമായ ആ ഖണ്ഡകാവ്യം Aysha. മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത മധുരോദാരമായ കഥ Aysha.